വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ മുട്ടത്ത് ജില്ലാതല ലോകാരോഗ്യ ദിന പരിപാടി ഉദ്ഘാടനം ചെയ്തു. P J Joseph M L A ആണ് ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. റാലി ഉൾപ്പെടെയുള്ള പരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.
ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യ കേരളം മുട്ടം, മുട്ടം സി എച്ച് സി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജില്ലാതല ലോകാരോഗ്യ ദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിപാടിക്ക് മുന്നോടിയായി മുട്ടം ടൗണിൽ റാലിയും സംഘടിപ്പിച്ചു. മുട്ടം കോട്ട ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി ദേവസ്യ ഫ്ളാഗ് ഓഫ് ചെയ്തു. ടാബ്ലോ, സൈക്ലിംഗ്, സ്കേറ്റിംഗ്, കളരി അഭ്യാസ പ്രകടനങ്ങൾ, നാസിക് ഡോൾ, ആശാ വോളണ്ടിയർമാർ റാലിക്കായി തയ്യാറാക്കിയ ഫ്ളാഗ് എന്നിവയോടെയാണ് റാലി സംഘടിപ്പിച്ചത്. കൂടാതെ നഴ്സിംഗ് കോളേജ് മുട്ടം, എഞ്ചിനീയറിംഗ് കോളേജ് മുട്ടം എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് നടന്ന ചടങ്ങ് P J Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലിപ്പോഴും പ്രഗ്നൻസിയിലും അതുപോലെ തന്നെ ചൈൽഡ് ബർത്തിലും കുറേ ആളുകൾ മരിക്കുന്നുണ്ട്. ഇന്ത്യയിലും ചെറിയ തോതിലാണെങ്കിലും ആ പ്രശ്നങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് ശ്രദ്ധ തിരി- തിരിച്ചുകൊണ്ട് ഇതിലെല്ലാം കേരളം ഒരു ഉയർന്ന നിലവാരമുണ്ട്. ഏഹ് എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബോധവൽക്കരണമാണ് ഇവിടെ. ഈ പരിപാടിയിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരിക്കുന്നത്. പങ്കെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു അധ്യക്ഷയായി. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശരത് ടി റാവു മുഖ്യപ്രഭാഷണവും ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ഖയ സി കെ വിഷയാവതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് president Mercy Devasya, vice president Bijoy John, standing committee ചെയർമാൻമാർ തുടങ്ങിയവർ പങ്കെടുത്തു.